നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാര്യ കിടപ്പിലായതോടെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വന്ന പ്രവാസിക്ക് ദാരുണാന്ത്യം. അയൽവാസി കൃഷിയിടത്തിൽ സ്ഥാപിച്ച വൈദ്യുതി കെണിയിൽ നിന്ന് ഷോക്കേറ്റാണ് പ്രവാസിയായ ശിവൻകുട്ടി കെ പിള്ള എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 8:45-ഓടെയാണ് കൊടുവര പാടത്ത് ഇത്തരത്തിലൊരു മരണമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഇരുമ്പ് കമ്പി ഉപയോഗിച്ച അനധികൃതമായി വൈദ്യുതി വേലിക്കെട്ടിയ അയൽവാസി ചരുവിളയിൽ ജോൺസണെ നൂറനാട് പോലീസ് സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാവിലെ 7 മണിയോടെ ശിവൻകുട്ടി പുരയിടത്തിൽ തേങ്ങയിടാൻ വേണ്ടി പോയതായിരുന്നു. ജോൺസന്റെ കൃഷിസ്ഥലം കടന്നു വേണം അവിടേക്ക് പോകാൻ വേണ്ടി. അവിടെ നിന്ന് തേങ്ങ നിറച്ച ചാക്കുമായി മടങ്ങുമ്പോഴാണ് ഇദ്ദേഹത്തിന് ഷോക്കേറ്റത്. 9 മണിയോടെ പാടത്തേക്ക് ചെല്ലാമെന്ന് മകൾ ശരണ്യയോട് ശിവൻകുട്ടി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. 8:45-ഓടെ ശരണ്യ പാടത്തിനടുത്തേക്ക് പോയെങ്കിലും അച്ഛനെ അവിടെ കണ്ടില്ല. ഇതിനിടെ പോത്തിനെ കെട്ടാൻ പോയ സമയത്താണ് മറ്റൊരു അയൽവാസിയായ ശോഭ ശിവൻകുട്ടി വീണ് കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം കാണുന്നത്. കാലുകൾ ഷോക്കേറ്റ് പൊള്ളിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ശോഭ വിളിച്ചതനുസരിച്ച് അവരുടെ മകൻ അതുലും ശരണ്യയും ജോൺസണുമൊക്കെ ഉടനെ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. ഇതിനു മുമ്പ് ജോൺസൺ വേലിയെക്കുറിച്ചുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനാൽ മറ്റാർക്കും ഷോക്കേറ്റിരുന്നില്ല. ശിവൻകുട്ടിയെ ഉടൻ നൂറനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും മരണപ്പെടുകയാണ് ഉണ്ടായത്.